നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയാണ് എൻ്റെ ഐഡൻറ്റിറ്റി. ഈ രാജ്യത്തെ സേവിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ പ്രിവിലേജ്. ഇന്ത്യയുടെ പുതിയ ഹെഡ് കോച്ചായിക്കൊണ്ട്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ഹെഡ് കോച്ചായിക്കൊണ്ട് Gautam Gambhir ഇനെ നിയമിച്ചു. അതിന് തൊട്ടു പിന്നാലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യൻ ഫ്ലാഗ് പങ്കുവെച്ചുകൊണ്ട് ചില വാക്കുകൾ കുറിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രതികരണം, Team India യുടെ കോച്ചായ ശേഷമുള്ള ആദ്യ പ്രതികരണം അതിങ്ങനെയാണ്: ഇന്ത്യയാണ് എൻ്റെ ഐഡൻറ്റിറ്റി. ഈ രാജ്യത്തെ സെർവ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രിവിലേജ്. തിരികെ എത്താൻ കഴിഞ്ഞതിലൂടെ ഞാൻ ഹോണർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് വ്യത്യസ്തമായ റോളിലാണെങ്കിലും തിരികെ എത്താൻ കഴിയുന്നു. പക്ഷെ എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലായ്പ്പോഴും എന്ന പോലെ സെയിമാണ്, ഇന്ത്യയെ പ്രൗഡാക്കുക, എല്ലാ ഇന്ത്യക്കാരെയും പ്രൗഡാക്കുക. Men in blue shoulder the dreams of 1.4 billion Indians. 1.4 billion ഇന്ത്യക്കാരുടെ ആ ഒരു സ്വപ്നം തോളിലേറ്റി നിൽക്കുകയാണ് Men in blue Indian team. So അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്യും. എൻ്റെ പവറിലുള്ള എല്ലാം, I will do everything in my power to make these dreams come true എന്നാണ് ഇപ്പോൾ Gautam Gambhir ഇൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, ഈ ടീമിനെ വിജയപഥത്തിൽ തുടർച്ചയായിട്ട് എത്തിക്കാൻ, അതാണല്ലോ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ വിജയമാണ് എല്ലാവരുടെയും സ്വപ്നം. അപ്പോൾ അതിലേക്ക് എത്തിക്കാൻ തന്നാൽ കഴിയുന്നതൊക്കെ തൻ്റെ പവറിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയെ സേവിക്കുക എന്നുള്ളതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രിവിലേജ് എന്നും പുതിയ ഹെഡ് കോച്ചിൻ്റെ ആദ്യ പ്രതികരണത്തിൽ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.